ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റെൻസിൽ യൂസ് ചെയ്തിട്ടുള്ള കേക്കാണ്. കേക്കിന് ഒരു വെറൈറ്റി ലുക്ക് കിട്ടാനായിട്ട് സ്റ്റെൻസിൽസ് നമുക്ക് യൂസ് ചെയ്യാം. അതും പ്രത്യേകിച്ച് നമുക്ക് വെഡ്ഡിങ് കേക്ക്, ടോൾ കേക്ക്സിലൊക്കെ നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റെൻസിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെൻസിൽ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെ സ്റ്റെൻസിലിന് ഡിസൈൻ മാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ആ ഒരു മെത്തേഡിൽ തന്നെ കേക്ക് നന്നായിട്ട് സെറ്റാവണം. സെറ്റായതിന് ശേഷം വേണം നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ക്രീം അത്യാവശ്യം നന്നായിട്ട് സ്റ്റിഫായിട്ട് നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവണം. അതുപോലെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ക്രീം ഉണ്ടല്ലോ സ്റ്റെൻസിലിൻ്റെ മേലെ, അത് കുറച്ച് ലൂസായിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ വിപ്പിംഗ് ക്രീമിലാണല്ലോ ചെയ്യണത്. അപ്പോൾ നമ്മളൊരു ബട്ടർ ക്രീമിൽ ചെയ്യുന്ന ഒരു ഫിനിഷിങ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഏകദേശം അതിൻ്റെയൊക്കെ ഒരു ലുക്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കളറ് സൺസെറ്റ് യെല്ലോ ആണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലെമൺ യെല്ലോ അല്ലെങ്കിൽ നോർമൽ യെല്ലോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് വേണ്ട, ഒരു ഡ്രോപ്പിൻ്റെ ഹാഫ് നമുക്ക് എന്തെങ്കിലും സ്റ്റിക്ക് പോലെ എങ്ങനെ ആക്കിയിട്ട് ഈ ഒരു കളറിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ക്രീമിൽ യെല്ലോ അതുപോലെ തന്നെ റെഡും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ഷെയ്ഡ് കിട്ടും. റെഡ് കൂടിപ്പോകരുത് കേട്ടോ. റെഡ് കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓറഞ്ച് ആ ഒരു ഷെയ്ഡിലേക്കൊക്കെ പോകും. അപ്പോൾ ആ ഒരു കളർ തീമിലാണ് കൊടുത്തേക്കണത്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ സൈസ് വരുന്നത് 7 ഇഞ്ചാണ്. 7 ഇഞ്ചിൻ്റെ പാനിൽ 1.5 kg നമ്മൾ ചെയ്യുമല്ലോ, ആ ഒരു വെയിറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതും ടോട്ടൽ 6 ലെയേഴ്സ് ഉണ്ട് കേട്ടോ. 7 ഇഞ്ചിൻ്റെ 2 പാനിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 1.5 kg 6 ലെയേഴ്സിലെടുക്കാം. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ കിട്ടും. എപ്പോഴും നമ്മൾ സ്റ്റെൻസിലിൻ്റെ മേലെ കൂടി ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ സോഫ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട, ഫുള്ളല്ല, ചില പോർഷനിൽ മാത്രം. അതിനുശേഷം നമുക്ക് സ്റ്റെൻസിൽ റിമൂവ് ചെയ്തെടുക്കാം. സ്റ്റെൻസിൽ ഫുള്ളായിട്ട് കൊടുക്കണമെന്നെങ്കിൽ മാത്രം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ചെയ്താൽ മതിട്ടോ. അല്ലെങ്കിൽ ചില പോർഷൻസിൽ മാത്രം കൊടുക്കുകയാണെങ്കിൽ പിന്നെ കുറച്ചുകൂടി നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഒരു ഏരിയയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ആയാലും ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഫുൾ പോർഷനിൽ ഈ ഒരു ഡിസൈൻ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവർ വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറേ പേര് സ്റ്റെൻസിൽ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർക്കൊന്നും ഷോപ്പിൽ കിട്ടാനില്ല, എവിടെ നിന്നാണ് കിട്ടാന്നുള്ളത്. നമുക്കിവിടെ കൊടുങ്ങല്ലൂർ കേക്ക് മെറ്റൽ ഷോപ്പിലുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആമസോണിലൊക്കെ കിട്ടുന്നുണ്ടാവും. ഒരുപാട് റേറ്റൊന്നുമില്ല, 100-200 രൂപ ഒരു റേഞ്ചിലൊക്കെയാണ് സ്റ്റെൻസിൽ നമുക്ക് കിട്ടുക. അത് ഓരോ ഡിസൈൻ അനുസരിച്ചിട്ടും പിന്നെ ചില ഷീറ്റ് ചെറുതായിരിക്കും, ചിലത് വലുതായിരിക്കും, അതനുസരിച്ചിട്ടാണ് റേറ്റ് ഡിഫറെൻറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ചുറ്റിലും ആ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിനിഷ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് എന്തായാലും സ്റ്റെൻസിൽ നമ്മൾ വെക്കുമ്പോൾ ക്രീമാണല്ലോ, സൈഡിൽ അല്ലെങ്കിൽ ബേസിലൊക്കെ കുറച്ചിങ്ങനെ ക്രീം ഇരിക്കും. അപ്പോൾ അത് നമ്മൾ പാലറ്റ് നൈഫ് വെച്ചിട്ടൊന്ന് ഫിനിഷിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി അതിന് ശേഷം പിന്നെ നമുക്ക് ടോപ്പിലൊക്കെ ക്രീം ഇടുന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് നീറ്റാക്കി കൊടുത്തിട്ട് പിന്നെ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ലീഫും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്കാണ് കേക്കിനുള്ളത്. പിന്നെ കുറച്ച് ഗോൾഡൻ ഫ്ലേക്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് എലഗൻ്റായിട്ട് നിൽക്കാനായിട്ട് കൊടുക്കുക. ഞാനിവിടെ ഗോൾഡൻ ഫ്ലേക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.